അല്ലേ? ഏത്?
ഷുഗർ, കൊളസ്ട്രോൾ എന്നീ അസുഖങ്ങൾ കുറയ്ക്കാനായിട്ട്
അതെ അതെ, ഈ ജീവിതശൈലി രോഗങ്ങൾക്കെല്ലാം ഒരു പരിഹാരമാണ്. ഇതെന്താണെന്ന് മനസ്സിലായ സാധനങ്ങൾ? അത് മില്ലറ്റിൻ്റെ അവല, നമ്മുടെ അരിയവൽ പോലിരിക്കും. മറ്റൊന്ന് അത് പുലാവ്, വെജിറ്റബിൾ പുലാവ്. ഇത് മില്ലറ്റ് തൈര് സാദം. തൈര് സാദമൊക്കെ നമ്മൾ കഴിച്ചിട്ടില്ലേ? പക്ഷേ ആ അരിക്ക് പകരം നമ്മൾ മില്ലറ്റിൻ്റെ മില്ലറ്റാണ് അതിനകത്ത് ഉപയോഗിക്കുന്നത്. Thank you. ഇവിടെ എങ്ങനെയുണ്ട് ഭക്ഷണം?
നന്നായിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ്.
ആണ്, എന്താണെന്ന് മനസ്സിലായില്ലല്ലേ?
ഇല്ല, അറിയാൻ വയ്യ.
അത് അവല് നനച്ചതുപോലെ ഇരിക്കുന്നത് മില്ലറ്റിൻ്റെ അവല. മണിച്ചോളം ബാജ്രയുടെയൊക്കെ അവലും.
പക്ഷെ ഇതുവരെ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. ഓക്കെ, ഇഷ്ട ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോ? ഓക്കെ.
സാറാണ് ഇതിൻ്റെ ആള്.
അതെ അതെ അതെ, നമ്മൾ തിരുവല്ല നമ്മളാണ് ആ കെ എസ് ആർ ടി സിയിലൊക്കെ മില്ലറ്റ് തോട്ടങ്ങൾ ചെയ്യുന്നത്.
നന്നായിട്ടുണ്ട്.
ആ മേഡം കഴിച്ചു നോക്കിയിട്ട് ചോദിക്കാമെന്ന് വെച്ച്.
കഴിച്ചു കഴിച്ചു.
കഴിച്ചോ? എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണല്ലേ? ഇതിനു മുമ്പ് മില്ലറ്റ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നോ?
ടിന്നിൽ വാങ്ങിയിട്ട്
ആ ഓക്കെ ഓക്കെ. ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്ന ആദ്യമായിട്ടായിരിക്കും അല്ലേ? ഇത് നമ്മുടെ യാത്രാവേളകളിലൊക്കെ നമുക്ക് കൊണ്ടുപോകാം. ഇപ്പം സ്പൂണും ടിഷ്യൂ ഉണ്ട്, വളരെ ഈസി ആയിട്ട് കഴിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ആ പ്രിപ്പറേഷനൊക്കെ പറഞ്ഞു തരാം.
പ്രിപ്പറേഷൻ.
ഓക്കെ സാറേ, എങ്ങനെയുണ്ട് ഭക്ഷണത്തിൻ്റെ ഒരു അഭിപ്രായം?
നന്നായിട്ടുണ്ട്, വളരെ നന്നായി.
നന്നായിട്ടുണ്ട്. ഇതിൻ്റെ ഇതിനു മുമ്പ് ഇതുപോലുള്ള ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ആദ്യമായിട്ട്.
കഴിച്ചിട്ടില്ല. അവലില്ലേ, നമ്മുടെ അരിയവൽ നനയ്ക്കുന്നതിന് പകരമായിട്ടുള്ളതാണ്. സാറിൻ്റെ അഭിപ്രായം എന്താ?
കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കഴിക്കാം.
ആണല്ലേ? അതായത് നമുക്ക് ഷുഗർ കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്ക് ഏറ്റവും ഗുണം അരിക്കും ഗോതമ്പിനും പകരമായിട്ട്. അത് മാത്രമല്ല നൂറ് ശതമാനം ഗ്ലൂട്ടൻ ഫ്രീ ആണ് മില്ലറ്റ് എന്ന് പറയുന്നത്. ഫ്യൂച്ചർ ഫുഡായിട്ട് ലോകാരോഗ്യ സംഘടന പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്.
വളരെ നന്നായിട്ടുണ്ട്.
Thank you so much. ഏ സാറേ, സാറ് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് സാറേ? സാറേ ടേസ്റ്റ് ചെയ്തായിരുന്നോ? എങ്ങനെയുണ്ട്? അപ്പോൾ മില്ലറ്റ് നമുക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി വളരെ സപ്പോർട്ടീവാണ്. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഭയങ്കര ചേഞ്ചസ് ആണ്. സാധാരണക്കാരുടെ
ടേസ്റ്റ് ഉണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
നമസ്കാരം, നമ്മുടെ പത്തനാപുരത്തെ സപ്പോർട്ടാണ്. ചേട്ടൻ കഴിച്ചു കഴിഞ്ഞിട്ട് പറയൂ.
വളരെ നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
ഇത് നമ്മൾ ഡെയിലിയുള്ള ഇതിനോണ്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ എപ്പോഴും നമ്മുടെ പൂർവികരുടെ മൂന്ന് നേരത്തെ ഭക്ഷണമായിരുന്നു, മൂന്ന് നേരത്തെയും ഭക്ഷണമായിരുന്നു. അപ്പം ഷുഗർ കൊളസ്ട്രോൾ പോലുള്ള രോഗികൾക്ക് ഏറ്റവും ഉത്തമമാണ്.
എവിടെ നമുക്ക്?
തിരുവല്ലയില്ല ഞങ്ങൾ. ഒരു മിനിറ്റ് കേട്ടോ. സാറേ നമസ്കാരം, എങ്ങനെയുണ്ട് മില്ലറ്റിൻ്റെ ഭക്ഷണം? ആ സാറിനോട് ചോദിച്ചിരുന്നു. എല്ലാവർക്കും ആ ഇഷ്ടപ്പെട്ടോ സാറേ? സാറേ എങ്ങനെയുണ്ട് മില്ലറ്റിൻ്റെ ഭക്ഷണം? ഇഷ്ടപ്പെട്ടു.
സാറേ നമസ്കാരം.
ആ നമസ്കാരം.
സാറേ, ഈ മില്ലറ്റിൻ്റെ ഭക്ഷണം എങ്ങനെയുണ്ട്?
മില്ലറ്റിന്റെ ഭക്ഷണം എന്ന് പറയുന്നത് ബുള്ളറ്റിന്റെ ഭക്ഷണം പോലെ ഇരിക്കുന്നു.
മാർവലസ്, മാർവലസ്.
സംഗതി കൊള്ളാം. ഞാനിപ്പോഴാണ് കഴിക്കുന്നത്.
അതെ അല്ലേ സാർ? ഇത് നമ്മുടെ തൈര് സാദം, മില്ലറ്റിൻ്റെ അവലൊക്കെയാണ്.
ആ ശരി,
നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ട് ഞാനൊരു മില്ലറ്റ് തോട്ടം ഉണ്ടാക്കട്ടെ നിവേദനം കൊടുത്ത സഡൻലി ഇമ്മീഡിയറ്റ് ആയിട്ട് സാർ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി എനിക്കൊരു അവസരം തന്നതാണ്.
സംഭവിച്ചോ.
എൻ്റെ ഈ ഞാൻ അഞ്ച് വർഷമായിട്ട് മില്ലറ്റ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക കേരളത്തിൽ.
താങ്കൾ നമ്മളെ കെ എസ് ആർ ടി സിയുടെ ജോലി ചെയ്യുന്ന ആളാണ്.
അല്ല അല്ല ഞാൻ ഞാൻ സ്വകാര്യ വ്യക്തിയാണ്, ഒരു പ്രവാസിയായിരുന്നു. കോവിഡ് സമയത്ത് ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തിയതാണ്.
പേരെന്താണ്?
ജഗൻ, പ്രശാന്ത് ജഗൻ.
ജഗൻ.
ആ,
ഉം.
അപ്പം ഇതിനിപ്പോൾ ഒരു പുതിയ മേഖലയായിട്ട് വിദേശത്തേക്ക് തിരികെ പോകാതെ നല്ല ഭക്ഷണം നല്ല ആരോഗ്യം എന്നുള്ളൊരു പ്രഖ്യാപനം നടപ്പിലാക്കാൻ അത് ബഹുമാനപ്പെട്ട K S R T C വകുപ്പ് സപ്പോർട്ട് ചെയ്തത് എനിക്കൊരു വലിയ ചേഞ്ചസാണ്.
അല്ല, അത് മാത്രമല്ല, സംഗതി ഏ, നന്നായിട്ടുണ്ട്.
ആ
ഇതെന്ന് വെച്ചിരുന്നാൽ ഈ അരിയാഹാരം കഴിക്കുന്ന അതിനൊരു മാറ്റവും വരും, നല്ല പ്രോട്ടീൻസൊക്കെ ഉണ്ടാകാനുള്ള ഒരു ഇതും വരും.
അതെ സാർ,
ഇതൊരു വെറുപ്പ് വരുന്നില്ല. ഇത് രണ്ടും കൂടെ ചേർന്ന് വരുമ്പോൾ ഇത് ഉണ്ട എങ്ങനെ ഉണ്ടാക്കും എന്നൊക്കെയുള്ള ഒരു സംശയമുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും സാർ.
അത് അതിൽ അതും കൂടെ അതിൽ പ്രതിപാദിക്കും.
ആ സാർ, തീർച്ചയായിട്ടും.
ഈ എങ്ങനെ ഇപ്പം നമ്മളെ പിന്നെ അതിനൊരു ഒരു ഇത് വരുമല്ലോ, directions to use എന്ന് പറഞ്ഞ പോലെ അങ്ങനെ ഒരു സാധനം കൂടെ നിങ്ങൾ നിങ്ങളുടേതായ ആ നന്നായി വരാനുള്ള ഒരു ഇതുകൂടെ.
Yes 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 how to use. ആ അതെ സാർ, അതെ അതെ അതെ. അത് പിന്നെ ഞാൻ ഓർക്കാണ്, മിനിസ്റ്റർ പറഞ്ഞില്ലേ ഫുഡ് ഐറ്റംസ് ബസ്സിനകത്ത് വെക്കുന്നെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇത് ഇതേ രീതിയിലുള്ള ഭക്ഷണമാണെങ്കിൽ കൈ പോലും കഴുകണ്ട, ടിഷ്യൂ പേപ്പറും
ആ ഓ ആ
ഒക്കെ വെച്ച് ഉപയോഗിക്കാം. സോ വളരെ സന്തോഷം. Thank you so much.
വളരെ thanks.
ആ ഞാൻ
ഇത് കഴിക്കാനൊരു അവസരം മനഃപൂർവ്വം ഈ ബുള്ളറ്റ് ബുള്ളറ്റ് എന്ന് പറഞ്ഞത് കൊണ്ടാണ് കഴിക്കാമെന്ന് വിചാരിച്ചത്.
ആ
നോക്കിയപ്പോൾ അത് മില്ലറ്റായിട്ട് മാറി.
ഇത് സാധാരണക്കാരന് അഫോർഡബിൾ ആണോ ഇത് വാങ്ങിക്കാൻ?
തീർച്ചയായിട്ടും സാറേ, ഇത് വളരെ, അതായത് നൂറ് രൂപയ്ക്ക് ഒരു ലഞ്ച് കിറ്റ് കിട്ടും. അവല്, അരി, ഇത് വെച്ചിട്ട് അരി ഭക്ഷണം, പിന്നെ വെജിറ്റബിൾ സാലഡ്
നിങ്ങൾ വേറെ ഇത് അതിൻ്റെ പ്രൊഡക്ഷൻ വെളിയിൽ കൊടുക്കുന്നുണ്ട്?
ഉണ്ട് സാർ. ഞാൻ തിരുവ തിരുവല്ലയിൽ ഞാൻ ഓൾറെഡി എൻ്റെ ന്യൂട്രി ലഞ്ച് അരിക്കും ഗോതമ്പിനും പകരമായിട്ട് ഇറക്കി തുടങ്ങിയിട്ടുണ്ട്.
എനിക്ക് ആ നമ്പർ ഒന്ന്
അത് സംസ്ഥാന വ്യാ
നമ്പർ മേടിക്കാം സാർ. സാർ ഇപ്പോൾ ഇത് കഴിഞ്ഞ് പോയില്ലല്ലോ, ഉച്ച കഴിഞ്ഞിരിക്കും.
ഞാൻ പോ പോ പോ.
ഞാൻ നമ്പർ എടുക്കാം. ഒരു മിനിറ്റ് ഇപ്പം തരും.
ഇത് സംസ്ഥാന വ്യാപകമായിട്ട് ഇത് പ്രചരിപ്പിക്കുവാനും ഇതിൻ്റെ ഗുണങ്ങളൊക്കെ കുറിച്ച് ഞാൻ അവബോധമുണ്ടാക്കാനുമുള്ള ഒരു ശ്രമം.
ആ,
ജനത്തിന് ഇപ്പം ഏറ്റവും കൂടുതൽ അരിയാഹാരമാണ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ദൂഷ്യവശങ്ങൾ ശരിക്കും അനുഭവിക്കുന്നതാണ്. പക്ഷേ ഇതിപ്പം കഴിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ആരോഗ്യപരമായ ഒരു ഉണർവ് നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഡൈജസ്റ്റീവാണ്.
ഏറ്റവും ഡൈജസ്റ്റീവാണ്.
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കേരളത്തിൽ കൂടുതലും ഡയബറ്റിക് രോഗികളാണ്.
ആ അതെ അതെ
അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണ രീതി ഇതിലൂടെ നമുക്ക് പ്രചരിപ്പിക്കാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ അതെ
അങ്ങനെയാണെങ്കിൽ ഇത് വളരെ ഒരു നല്ലൊരു സംരംഭമാണ്. എല്ലാവിധ ആശംസകളും.
തീർച്ചയായിട്ടും സന്തോഷം sir. Thank you so much സാറേ. കഴിച്ചായിരുന്നു സാറേ? നന്നായിട്ടുണ്ട്. എങ്ങനെയുണ്ട് സാറേ ഭക്ഷണം? നന്നായിട്ടുണ്ട്.